ഹലോ, എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ കുട്ടികളെക്കുറിച്ച്, വഴിതെറ്റുന്ന കുട്ടികളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണല്ലോ ഇത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലഹരിക്കെതിരെ ക്യാമ്പയിൻ തുടങ്ങുക എന്ന് പറയുമ്പോൾ ആദ്യമായി ഇതിൻ്റെ ലഭ്യത കുറക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ ഉപഭോഗം. മദ്യത്തിന് ബിവറേജ് സ്റ്റാളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ പുതുതായി അനുവദിച്ചിട്ടുണ്ട്, ലൈസൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് സാരം. അപ്പോൾ ഇങ്ങനെ ലൈസൻസ് കൊടുക്കുന്ന നിർത്തുക, ഒരു മദ്യശാലകളുടെ എണ്ണം കുറക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സത്വര ശ്രദ്ധ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പതിയേണ്ടതുണ്ട്. അതേപോലെ മയക്കുമരുന്ന്, എം ഡി എം എ, അങ്ങനെ പലതും, സിനിമകളുടെയും സീരിയലുകളുടെയും സ്വാധീനം, ഇതിനൊക്കെ പുറമെ ഇതിൻ്റെ ലഭ്യത, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടാൽ കടുത്ത ശിക്ഷ നൽകുന്ന ഒരു ഏർപ്പാട് നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ വധശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് മയക്കുമരുന്നിൻ്റെ വിതരണം. നമുക്കറിയാം, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ മയക്കുമരുന്ന് വേട്ട തന്നെ നടക്കാറുണ്ട്. ഇവിടെ ഏത് കുറ്റകൃത്യത്തിൽപ്പെട്ടാലും സ്വസ്ഥമായി ഊരിപ്പോരാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ശിക്ഷാ നിയമങ്ങൾ കടുപ്പമുള്ളതാക്കി മാറ്റണം. അതേപോലെ കുട്ടികൾക്ക് ലഹരി നൽകുന്നവർ, അവർക്ക് കഠിനമായ ശിക്ഷ നൽകണം. അത് സാധാരണ ശിക്ഷയായിട്ട് കാണാൻ പറ്റില്ല, കാരണം ഭാവി തലമുറയെ നശിപ്പിക്കുകയാണ്. അപ്പോൾ നിയമനിർമ്മാണം ഉടനടി നടപ്പിലാക്കണം, കഠിനമായ ശിക്ഷകൾ നൽകണം. അവിടെ മാനുഷിക പരിഗണനകളൊന്നും തന്നെ നൽകേണ്ടതില്ല. കുട്ടികൾക്ക് ഒരു തരത്തിലും മയക്കുമരുന്ന്, മദ്യം ഇവ ലഭ്യമാകുന്നില്ല എന്ന് അധികൃതർ ഉറപ്പുവരുത്തണം. ഇതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടണം. ഏതായാലും ഭാവി തലമുറയെ സംരക്ഷിക്കേണ്ട ആവശ്യകത നമ്മളിൽ ഓരോരുത്തരും നിക്ഷിപ്തമാണ്. ഓരോരുത്തരും കഴിയുന്ന രൂപത്തിൽ അധ്യാപകരായാലും രക്ഷിതാക്കളായാലും പൊതുപ്രവർത്തകരായാലും എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണരേണ്ടതുണ്ട്. മറ്റൊന്ന്, സിനിമകളിലും സീരിയലിലും കാണുന്ന ഹൈലൈറ്റ്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടത് സെൻസർ രേഖപ്പെടുത്തേണ്ടത്, സെൻസർ ചെയ്യേണ്ടത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പുകയിലയുടെ ഉപയോഗം ശിക്ഷാർഹമാണ് എന്ന് എഴുതി കാണിച്ചിട്ട് അത് ഉപയോഗിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികൃതർ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
അതേപോലെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ടിംഗ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവരെയൊക്കെ മഹത്വവൽക്കരിക്കുന്ന രൂപത്തിൽ, കൊലപാതകികളെയൊക്കെ മഹത്വവൽക്കരിക്കുന്ന രൂപത്തിൽ, നേരത്തെ ഈ അഫാൻ എന്ന് പറഞ്ഞ ചങ്ങാതിയെ കൊണ്ട് നടന്ന് അവന് പൊറാട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് അങ്ങനെ ലാളിച്ച് കൊണ്ടു നടക്കുന്നതൊക്കെ കണ്ടു. അതേപോലെ ഇങ്ങനെയുള്ളവർക്ക് കടുത്ത ശിക്ഷ കിട്ടാൻ ആവശ്യമായിട്ട് ക്യാമ്പയിനാണ് ആരംഭിക്കേണ്ടത്. അല്ലാതെ അവരുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രൂപത്തിൽ ഞാൻ മറ്റ് വാർത്തകളിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? അവരെ നമ്മൾ അക്രമികളായിട്ട് കാണണം. അവർക്ക് പരമാവധി ശിക്ഷ കിട്ടാനുള്ള നടപടിയിലേക്കാണ് പോവേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വാർത്തകളൊക്കെ തന്നെ നമ്മുടെ ഭാവി തലമുറ കുട്ടികൾ വായിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും അവരിലേക്കുള്ള ശ്രദ്ധ, മയക്കുമരുന്ന്, മദ്യം ഇവയൊന്നും ഒരിക്കലും അവരിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നുള്ള എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏതായാലും ലഹരിക്കെതിരെയുള്ള ഈ ക്യാമ്പയിൻ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും ശ്രദ്ധ പതിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.